Hello friends, V3 star ജോഡിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ കേരളത്തിലുള്ള ഞങ്ങളുടെ സ്വന്തം വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്. അതായത് കേരളത്തിലെ പ്രസിദ്ധമായ തൃശ്ശൂർ ജില്ലയിലുള്ള ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ സമയം 5:30 കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് റെഡി ആവണം. അപ്പോൾ നമുക്കിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴികളെല്ലാം കാണാം, ക്ഷേത്രം കാണാം. അമ്പലത്തിൽ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, നമുക്ക് പുറമേയുള്ള കാഴ്ചകളെല്ലാം കാണാം. വായോ, കുറച്ച് പണിയുണ്ട്. പെട്ടെന്ന് എനിക്ക് ഭക്ഷണം കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്കിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ വായോ.
ഞാൻ ദോശ ഉണ്ടാക്കാൻ തുടങ്ങി. ഇവിടെ ഞങ്ങൾ ഫർണിച്ചേഴ്സൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ഈ വീട്ടിൽ. ഞങ്ങൾ ഇവിടെ എപ്പോഴെങ്കിലും വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ വരാറുള്ളൂ. അതുകൊണ്ട് ഞങ്ങളിവിടെ അധികം സാധനങ്ങളൊന്നും വെച്ചിട്ടില്ല. അത്യാവശ്യ സാധനം മാത്രമേ വെച്ചിട്ടുള്ളൂ. കബോർഡ്സ് ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇതുപോലെ വെക്കേഷനിൽ ഒരു 10 ദിവസം അല്ലെങ്കിൽ ഒരു 15 ഡേയ്സ് അങ്ങനെയൊക്കെ ഇരിക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. എന്റെ മോന് എന്റെ അമ്മയുടെ അടുത്താണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ എന്റെ അമ്മയുടെ വീടും. അപ്പോൾ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൻ നാട്ടിൽ വന്നാൽ എന്റെ അമ്മയുടെ കൂടെ നിൽക്കാറുള്ളൂ, ഇങ്ങോട്ട് അങ്ങനെ വരാറില്ല. ഇവിടുന്ന് ഒരു 15 മിനിറ്റ് അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീട് അമ്മയുടെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് ഇപ്പോൾ ഗുരുവായൂർ അമ്പലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി വേഗം ഭക്ഷണം കഴിച്ചിട്ട് അവിടെ ചെന്ന് മോനെയും അച്ഛനെയും അമ്മനെയൊക്കെ വിളിച്ചിട്ട് വേണം ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ പെട്ടെന്ന് റെഡി ആവട്ടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഞങ്ങളിനി പോണ വഴിയെല്ലാം കണ്ട് നമുക്ക് ഗുരുവായൂരെത്താം. വരും.
ഇത് പാലക്കാട്ടിലെ ലുലു മാളാണ്. ഒരു 3 കിലോമീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ലുലു മാളിലേക്ക്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 99 കിലോമീറ്ററോളം ഉണ്ട് ഗുരുവായൂരിലേക്ക് എത്താൻ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് വാടാനപ്പള്ളി റൂട്ടിലൂടെയാണ്. പൊതുവേ ഞങ്ങൾ കാലത്ത് നേരത്തെയാണ് കേട്ടോ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോവാറ്. 3 മണിക്ക് 4 മണിക്ക് അങ്ങനെയൊക്കെ പോവാറ്. ഇപ്പോൾ ഇത്തവണ ഞങ്ങൾ കുറച്ച് ലേറ്റായി. അതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അതുപോലെ തന്നെ നല്ല ക്യൂ ഉണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് നട അടയ്ക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ വൈകിട്ട് ദർശനം ഉണ്ടാവുള്ളൂ മിക്കവാറും എന്നാണ് തോന്നുന്നത്. എന്തായാലും പോയി നോക്കാം. പിന്നെ മഴയൊക്കെ ആയത് കാരണം നമുക്ക് റോഡും മഹാമോശമാണ്. പോകുന്ന റൂട്ടൊക്കെ പതുക്കെ നമുക്ക് പോകാൻ പറ്റുള്ളൂ. പോയി നോക്കാം. നമ്മളിതാ ഗുരുവായൂരെത്തി. ഇതാണ് നമ്മുടെ ഗുരുവായൂർ കേശവൻ്റെ സ്റ്റാച്ചു. ഗുരുവായൂർ കേശവനെ കുറിച്ച് അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. 40 വർഷത്തോളം കാലം ഗുരുവായൂരപ്പൻ്റെ തിടമ്പേറ്റിക്കൊണ്ടിരുന്ന ലക്ഷണമൊത്ത ആനയായിരുന്നു ഗുരുവായൂർ കേശവൻ. ഞങ്ങൾ അകത്തേക്ക് കയറുകയാണ്. അതുപോലെ നല്ല തിരക്കുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് വീഡിയോ പകർത്താൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും ട്രൈ ചെയ്യാം.
ഇത് ഗുരുവായൂർ ഓഡിറ്റോറിയം. ഡാൻസ് പരിപാടികളാണ് നടക്കുന്നത്. ഓഡിറ്റോറിയത്തിൽ കാണികൾ ഫുള്ളായിരിക്കുന്നു, ഒരു സീറ്റ് പോലും ഇല്ല, അത്രയ്ക്ക് തിരക്കാണ്. ഞങ്ങളും കുറച്ചു നേരം നോക്കി നിന്നു. അതിമനോഹരമായിട്ടാണ് നൃത്തം അവതരിപ്പിക്കുന്നത്. എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം. നമ്മൾ ഇരുന്നു പോകും അവരുടെ നൃത്തം കണ്ടിട്ട്. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഫ്രണ്ട്സ് അവരുടെ വേഷങ്ങളും, അതായത് ഡ്രസ്സിങ് ആണെങ്കിലും അവരുടെ ഡാൻസ് ആണെങ്കിലും നമ്മൾ അങ്ങനെ ഇരുന്ന് പോവും. ഞങ്ങളും കുറേ നേരം ഇരുന്ന് പിന്നെ സമയമായി പോവാനായിട്ട്. ദർശനത്തിനുള്ള ക്യൂ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലൂടെയാണ് കടത്തിവിടുന്നത്. അതുകൊണ്ട് ദർശനത്തിന് നിൽക്കുന്നവരെല്ലാം ഈ ഓഡിറ്റോറിയത്തിൽ കുറച്ചു നേരം ഇരുന്ന് നൃത്തം ആസ്വദിച്ചിട്ടാണ് പോകുന്നത്. ഗുരുവായൂരിലെ കടകൾ കാണാൻ നല്ല ഭംഗിയാണ്. ഫുള്ള് സെറ്റ് സാരിയും സെറ്റ് മുണ്ടും കുഞ്ഞു ഉടുപ്പ് വരെ നല്ല ഭംഗിയാണ് കാണാൻ. സ്വർണ്ണ നിറത്തിലുള്ള കസവ് മുണ്ടും കസവ് സാരിയും ഉടുപ്പുമൊക്കെ ഇവിടുത്തെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിലുള്ള കടകളുടെ പ്രത്യേകതയാണ്. ഇത് കാണാൻ തന്നെ നല്ല ഒരു ഭംഗിയാണ്. ഗുരുവായൂർ പപ്പടം, ഹൽവ, കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, പിന്നെ നെറ്റിപ്പട്ടം, ഇതൊക്കെ ഇവിടുത്തെ അതിമനോഹരമായ കാഴ്ചകളാണ്. ഞാൻ ഈ കടകളുടെ സൈഡിലൂടെ ഈ കാഴ്ചകളൊക്കെ കണ്ട് കുറേ ദൂരം നടന്നു.
കൂട്ടത്തിൽ ഏറ്റവും ഭംഗിയായി തോന്നുന്നത് നെറ്റിപ്പട്ടം തന്നെയാണ്. അത് പല വലുപ്പത്തിലുള്ള നെറ്റിപ്പട്ടങ്ങൾ ഇവിടെ തൂക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഗുരുവായൂരിലെ വിശേഷങ്ങൾ. ഞങ്ങൾക്ക് പോവാനായി. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരിലെ കാഴ്ചകളും വിശേഷങ്ങളും എല്ലാം ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പുതിയ നല്ല നല്ല വീഡിയോകളും കാഴ്ചകളുമായി വരുന്നതുവരെ എല്ലാവർക്കും thank you so much. Bye bye.